നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലിന്റെ പറക്കൽ പരീക്ഷണം വിജയകരമായി നടത്തി പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ചരിത്ര നാഴികക്കല്ല് കൈവരിച്ചിരിക്കുകയാണ്. Defence Research and Development Organisation തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മിസൈൽ ഒഡീഷ തീരത്തുള്ള Doctor A P J Abdul Kalam ദ്വീപിൽ നിന്നാണ് വിക്ഷേപിച്ചത്. വിവിധ പേലോഡുകൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത ഹൈപ്പർസോണിക് മിസൈലിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട്. ഇത് ഇന്ത്യൻ സായുധ സേനയുടെ എല്ലാ ശാഖകളുടെയും ആയുധ ശേഖരത്തിൽ നിർണായകമായ ഒരു കൂട്ടിച്ചേർക്കലായി മാറുന്നു. ഡി ആർ ഡി ഒയിലെ മുതിർന്ന ശാസ്ത്രജ്ഞരുടെയും സായുധ സേനാ പ്രതിനിധികളുടെയും സാന്നിധ്യത്തിലായിരുന്നു പരീക്ഷണം നടന്നത്. മറ്റ് ഡി ആർ ഡി ഒ ലബോറട്ടറികളുമായും വ്യവസായ പങ്കാളികളുമായും സഹകരിച്ച് ഹൈദരാബാദിലെ Doctor A P J Abdul Kalam missile കോംപ്ലക്സിലെ ലബോറട്ടറികളാണ് ഈ മിസൈൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തത്. മുതിർന്ന ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞരുടെയും സായുധ സേനാംഗങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു പരീക്ഷണം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മികവിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പരിശ്രമിച്ചു എന്നത് നമുക്ക് മനസ്സിലാക്കാം. ഈ തകർപ്പൻ നേട്ടം നൂതന ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയുടെ തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുന്നുണ്ട്. ഒന്നിലധികം ഡൊമൈനുകളിൽ വിന്യസിച്ചിരുന്ന വിവിധ ശ്രേണി സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് മിസൈൽ ട്രാക്ക് ചെയ്തത്. ഡൗൺ റേഞ്ച് കപ്പൽ സ്റ്റേഷനുകളിൽ നിന്ന് വളരെ കൃത്യതയോടെയും അതുപോലെ തന്നെ വിജയകരമായ രീതിയിലും പരീക്ഷണം നടത്താൻ കഴിഞ്ഞു എന്നത് ഡി ആർ ഡി ഒ അറിയിച്ചു. മറ്റ് ഡി ആർ ഡി ഒ ലാബുകളായും അതുപോലെ തന്നെ നിരവധി വ്യവസായ പങ്കാളികളുമായും സഹകരിച്ച് Doctor A P J Abdul Kalam ദ്വീപിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചതെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. മിസൈൽ കോംപ്ലക്സിലെ ലബോറട്ടറികൾ നടത്തിയ വിപുലമായ ഗവേഷണത്തിന്റെയും വികസനത്തിന്റെയും ഫലമാണ് ഈ ഒരു മിസൈൽ. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാശ്രയത്വം, മേക്ക് ഇൻ ഇന്ത്യ എന്നതിലുള്ള പ്രതിബദ്ധതയും ഈ സഹകരണം ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഈ നേട്ടത്തെ അഭിനന്ദിച്ച് പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് ഇത് രാജ്യത്തിന്റെ ചരിത്ര നിമിഷമാണെന്ന് വിശേഷിപ്പിച്ചു. അതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും, Doctor A P J Abdul Kalam ദ്വീപിൽ നിന്ന് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം വിജയകരമായി നടത്തിയ ഇന്ത്യ ഒരു പ്രധാന നാഴികക്കല്ലാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന്. ഈ സുപ്രധാന നേട്ടം വളരെ വിപുലമായ സൈനിക ശേഷിയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ ഇന്ത്യയെയും ചേർക്കുന്നു എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ മഹത്തായ വിജയത്തിന് വലിയ സംഭാവന നൽകിയ ഡി ആർ ഡി ഒ, സായുധ സേന, വ്യവസായ പങ്കാളികൾ എന്നിവരെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. വിജയകരമായ പരീക്ഷണം അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയിലും തന്ത്രപരമായ പ്രതിരോധത്തിലും ദേശീയ സുരക്ഷയിലും ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന കഴിവുകളെ എടുത്തു കാണിക്കുന്നുണ്ട്. ഇനി ഈ ഹൈപ്പർസോണിക് മിസൈൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഹൈപ്പർസോണിക് മിസൈലുകൾ ഉയർന്ന അന്തരീക്ഷത്തിൽ ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഈ ഒരു മിസൈൽ ഒരു മണിക്കൂറിൽ ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിലാണ് കുതിക്കുന്നത്. ഇതിന് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിനേക്കാൾ വേഗത കുറവാണ്. എന്നാൽ ഗ്ലൈഡ് വാഹനത്തിന്റെ ആകൃതി അതിനെ ഒരു ലക്ഷ്യത്തിലേക്ക് പ്രതിരോധത്തിൽ നിന്ന് അകറ്റുകയോ കുതിക്കാൻ അനുവദിക്കുകയോ ചെയ്യുന്നു. ഭ്രമണപഥത്തിലേക്ക് ഭാഗികമായി വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു മിസൈലുമായി ഒരു ഗ്ലൈഡ് വാഹനത്തെ സംയോജിപ്പിച്ച് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ ഫ്രാക്ഷൻ ഓർബിറ്റൽ ബോംബാർഡ്മെന്റ് സിസ്റ്റം എന്നറിയപ്പെടുന്നു. ഓരോ ദിവസവും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ നിന്ന് ഇന്ത്യക്കാർക്ക് അഭിമാനം പകരുന്ന നേട്ടങ്ങളുടെ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഓരോ ദിവസത്തെ നേട്ടങ്ങളും ശത്രു രാജ്യങ്ങൾ വരെ അസൂയയോടെയാണ് നോക്കിക്കാണുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.